ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്ന്യാസ യോഗം.
സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധ മേ. സമാസേനൈവ കൗന്തേയ നിഷ്ഠാ ജ്ഞാനസ്യ യാ പരാ.
അല്ലയോ കൗന്തേയ, നൈഷ്കർമ്മ്യസിദ്ധി അഥവാ അന്തഃകരണശുദ്ധി നേടിയവൻ ജ്ഞാനത്തിൻ്റെ പരമകാഷ്ഠയായ ബ്രഹ്മാനുഭൂതി എപ്രകാരം നേടുന്നുവെന്ന് ഞാൻ ചുരുക്കി പറയാം, കേട്ടോളൂ. ദിനകരൻ ഉദിക്കുമ്പോൾ അന്ധകാരം പ്രകാശമായി മാറുന്നു. കർപ്പൂരത്തിന് ദീപവുമായി സമ്പർക്കമുണ്ടാകുന്ന നിമിഷത്തിൽ അത് ദീപമായി മാറുന്നു. ഉപ്പ് ജലത്തോട് സംബന്ധപ്പെടുമ്പോൾ അത് ജലമായി തീരുന്നു. ഒരുവൻ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ അവൻ്റെ സ്വപ്നവും ഉറക്കവും അവസാനിച്ചു വീണ്ടും ജാഗ്രതാവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഇപ്രകാരം ഒരുവന് ദൈവയോഗത്താൽ ഗുരുവാക്യശ്രവണം ലഭിക്കുമ്പോൾ അവൻ്റെ ദ്വൈതഭാവം ഇല്ലാതെയായി അവൻ്റെ മനോവൃത്തികൾ ആത്മസ്വരൂപത്തിൽ വിശ്രമിക്കുന്നു. അപ്രകാരമുള്ളവന് ചെയ്യേണ്ടതായി എന്തെങ്കിലും കർമ്മങ്ങൾ അവശേഷിക്കുന്നുവെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആകാശത്തിന് ഒരിടം വിട്ട് മറ്റൊരിടത്തേക്ക് പോവാനാകുമോ? ആകയാൽ അവൻ്റെ കർമ്മങ്ങളെല്ലാം നിസ്സന്ദേഹമായി അവസാനിച്ചിരിക്കുന്നു എന്ന് അറിയുക. എന്നാൽ ഗുരുവാക്യശ്രവണം ഉണ്ടായ ഉടൻ തന്നെ കർമ്മങ്ങളെല്ലാം അവസാനിച്ച് പരബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുന്നവർ വളരെ വിരളമാണ്. സാധാരണ സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ കാമ്യകർമ്മങ്ങളും നിഷിദ്ധകർമ്മങ്ങളുമാകുന്ന വിറകുപയോഗിച്ച് സ്വകർമാനുഷ്ഠാനമാകുന്ന അഗ്നികുണ്ഠം തയ്യാറാക്കി അതിൽ തൻ്റെ രാജസവും താമസവുമായ ഗുണങ്ങളെ എരിച്ചു കളഞ്ഞിട്ടുണ്ടാകും. സന്താനങ്ങളിലും സമ്പത്തിലും സ്വർഗപ്രാപ്തിയിലുമുള്ള ആഗ്രഹങ്ങളെ ഒരു ഭൃത്യനെ എന്ന പോലെ അവൻ നിയന്ത്രിച്ച് നിർത്തിയിട്ടുണ്ടാകും. വിഷയസുഖങ്ങളിൽ മുഴുകി മലിനമായ ഇന്ദ്രിയങ്ങളെ പ്രത്യാഹാരമെന്ന ശുദ്ധജലത്തിൽ കഴുകി ശുദ്ധിപ്പെടുത്തിയിട്ടുണ്ടാകും. തന്നെയുമല്ല, സ്വകർമാനുഷ്ഠാനത്തിൻ്റെ ഫലം ഈശ്വരന് അർപ്പണം ചെയ്തതിനാൽ ശുദ്ധമായ വൈരാഗ്യബലം അവന് സിദ്ധിച്ചിട്ടും ഉണ്ടാകും. ഇങ്ങനെയുള്ള സാധന സാമഗ്രികളെല്ലാം കരഗതമാകുമ്പോൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ജ്ഞാനോത്കർഷം അവനുണ്ടാകും. തത്സമയം അവൻ സദ്ഗുരുവിനെ ദർശിക്കുകയും സദ്ഗുരു തുറന്ന മനസ്സോടെ സസന്തോഷം അവന് ജ്ഞാനോപദേശം ചെയ്യുകയും ചെയ്താലും അവന് ബ്രഹ്മപ്രാപ്തി ഉടനെ കൈവരികയില്ല. ഔഷധം കഴിച്ചു കഴിഞ്ഞാലുടൻ തന്നെ രോഗി രോഗമുക്തനായി പൂർവ്വസ്ഥിതിയിൽ എത്തുമോ? സൂര്യോദയം കഴിഞ്ഞാലുടൻ മധ്യാഹ്നമാകുമോ?
ഈർപ്പമുള്ളതും ഫലഭൂയിഷ്ഠവുമായ മണ്ണിൽ വിത്ത് വിതച്ചാലുടൻ തന്നെ വിളവ് കൊയ്തെടുക്കാൻ കഴിയുമോ? ഇതിനെല്ലാം സമയം ആവശ്യമാണ്. നേരെയുള്ള വഴിയും ചതുരനായ ചങ്ങാതിയും ഉണ്ടെങ്കിലും എത്തേണ്ടിടത്ത് എത്താൻ കാലവിളംബം ഉണ്ടാകും. വൈരാഗ്യപ്രാപ്തിയും സദ്ഗുരുയോഗവും ഉണ്ടാകുമ്പോൾ അന്തഃകരണത്തിൽ നിത്യാനിത്യ വിചാരം രൂപം കൊള്ളുന്നു. പ്രസ്തുത നിത്യാനിത്യ വിചാരയോഗം പരബ്രഹ്മം മാത്രമാണ് സത്യമെന്നും പ്രപഞ്ചം ഭ്രാന്തിയാണെന്നുമുള്ള വിശ്വാസം സാധകനിൽ ഉണ്ടാക്കുന്നു. പരബ്രഹ്മത്തെ പറ്റിയുള്ള ദൃഢബുദ്ധി അവനിൽ ഉറയ്ക്കുന്നു. മോക്ഷമെന്ന പദം പോലും സർവോത്തമമായും സർവാത്മകമായും ഇരിക്കുന്ന സർവശക്തനിൽ ബ്രഹ്മത്തിൽ അപ്രത്യക്ഷമാകുന്നു. അല്ലയോ അർജുന, ബ്രഹ്മവുമായിട്ടുള്ള ഐക്യം ഒരു പ്രത്യേകമായ അനുഭൂതിയായി അനുഭവപ്പെടാത്തവണ്ണം ഈ അനുഭവം തുടർന്നു പോകുന്നു. ആത്മജ്ഞാനത്തിൽ സാധ്യ, സാധന, സാധക എന്ന ത്രിപുടിയും ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരുന്നു. ജ്ഞാനം തന്നെ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ആനന്ദസുഖത്തിൻ്റെ ലവലേശം പോലുമില്ലാതെ അതിൽ മുങ്ങിപ്പോകുന്നു. അവിടെ ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമില്ല. ഇതാണ് ബ്രഹ്മൈക്യം. ഇത് അനുക്രമമായിട്ടാണ് പ്രാപിക്കുന്നത്. വിശക്കുന്ന ഒരുവൻ്റെ മുന്നിൽ വിശിഷ്ടമായ ഭക്ഷണം വിളമ്പി വെച്ചാലും അവൻ അത് ഉരുള ഉരുളയായി ഭക്ഷിച്ച് കുറേശ്ശെ കുറേശ്ശെയായി തൃപ്തിയടഞ്ഞ് അവസാനത്തെ ഉരുളയോടുകൂടി പരിപൂർണ തൃപ്തനാകുന്നു. അതുപോലെ ഈ സാധകൻ വൈരാഗ്യത്തെ ആശ്രയിച്ച് വിവേക ദീപപ്രകാശത്തിൻ്റെ സഹായത്തോടെ മറഞ്ഞുകിടക്കുന്ന നിധിയായ ആത്മസ്വരൂപത്തെ തേടിക്കൊണ്ടേയിരുന്നാൽ അവസാനം അത് കണ്ടുപിടിച്ച് സമ്പന്നനാകുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അപ്രകാരമുള്ളവൻ ആത്മരൂപ ഐശ്വര്യത്തെ അനുഭവിക്കുന്നതിന് യോഗ്യനായി തീരുന്നു. അവൻ ഏതേത് പടികളിൽ കയറിയാണോ ബ്രഹ്മപ്രാപ്തി അടയുന്നത്, ആ സോപാനക്രമത്തെ ഞാൻ നിനക്ക് വിശദമായി വിവരിച്ചു തരാം.
बुद्ध्या विशुद्धया युक्तः धृत्यात्मानं नियम्य च शब्दादीन् विषयांस्त्यक्त्वा रागद्वेषौ व्युदस्य च।
വാസനാമാലിന്യങ്ങളകന്ന് വിശുദ്ധമായ ബുദ്ധിയോടൊത്ത് സ്ഥൈര്യത്താൽ ഇന്ദ്രിയങ്ങളെ സ്വാധീനത്തിലാക്കി ശബ്ദാദി വിഷയങ്ങളെ ത്യജിച്ച് സദ്ഗുരു കാണിച്ചു കൊടുത്ത പാതയിൽ കൂടി നടന്ന് വിവേക തീർത്ഥക്കരയിലെത്തി ബുദ്ധിയിലുള്ള മാലിന്യങ്ങളെ അവൻ കഴുകിക്കളയുന്നു. അപ്പോൾ രാഹുവിൽ നിന്ന് മോചിതനായ ചന്ദ്രൻ തൻ്റെ പ്രഭയെ ആലിംഗനം ചെയ്യുന്നത് പോലെ നിർമ്മലമായ ബുദ്ധി ആത്മസ്വരൂപത്തെ ആലിംഗനം ചെയ്യുന്നു. ഒരു കുലസ്ത്രീ തൻ്റെയും തൻ്റെ ഭർത്താവിൻ്റെയും മാതാപിതാക്കളെ വിട്ട് ഭർത്താവിനെ അനുഗമിക്കുന്നത് പോലെ ദ്വന്ദ്വഭാവങ്ങളെ ഉപേക്ഷിച്ച് ബുദ്ധി ആത്മസ്വരൂപ ചിന്തയിൽ മുഴുകുന്നു. പിന്നീട് തനിക്ക് നന്മയുണ്ടാകുമായിരുന്ന ജ്ഞാനത്തെ തന്നിൽ നിന്നകറ്റി ഇന്ദ്രിയ വിഷയങ്ങളിൽ അമിത പ്രാധാന്യം നൽകി അവയെ താലോലിച്ചിരുന്ന ഇന്ദ്രിയങ്ങളുടെ സഹജ വാസനകളെ അവൻ നിരോധിക്കുന്നു. തന്മൂലം സൂര്യകിരണങ്ങൾ ഇല്ലാതെയാകുമ്പോൾ മരീചിക ഇല്ലാതെയായി തീരുന്നത് പോലെ പഞ്ചേന്ദ്രിയങ്ങളുടെ 5 വിഷയങ്ങളും അശക്തമായി തീരുന്നു. ഒരു നീച പുരുഷനാണെന്നറിയാതെ അവൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാനിടയാകുന്ന ഭക്ഷണം ഛർദ്ദിച്ച് കളയുന്നത് പോലെ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളെയും ആ വിഷയങ്ങളുടെ മേലുള്ള തൃഷ്ണയെയും വമിച്ചു കളയുന്നു. പിന്നീട് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ ഇന്ദ്രിയങ്ങളെ ഗംഗയാകുന്ന ആത്മീയ ധ്യാന നിരതമായ മനസ്സിൻ്റെ തീരത്ത് കൊണ്ടുവന്ന് പ്രായശ്ചിത്തമെന്ന ജലത്തിൽ കഴുകി ശുദ്ധമാക്കുന്നു. സാത്വിക ധൃതിയുടെ ബലത്തോടുകൂടി ശുദ്ധമായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും യോഗ പരിശീലനത്തിൽ നിർത്തുന്നു. പ്രാരബ്ധയോഗപ്രകാരം അനുഭവിക്കേണ്ടി വരുന്ന ഇഷ്ടാനിഷ്ടങ്ങളെ അവൻ തുല്യ നിലയിൽ വീക്ഷിക്കുന്നു. നല്ല ഫലങ്ങൾ ലഭിക്കുമ്പോൾ ആഹ്ലാദിക്കുകയോ ചീത്ത ഫലങ്ങൾ ലഭിക്കുമ്പോൾ ദുഃഖിക്കുകയോ അവൻ ചെയ്യുന്നില്ല. അവൻ സുഖദുഃഖങ്ങളെ ഉപേക്ഷിച്ചിട്ട് പർവ്വത ഗുഹയിലോ വിജനസ്ഥലത്തോ പോയി താമസിക്കുന്നു.
विविक्तसेवी लघ्वाशी यतवाक्कायमानसः। ध्यानयोगपरो नित्यं वैराग्यं समुपाश्रितः।
നിർജ്ജനദേശത്തിരുന്ന് മിതമായ ആഹാരം, മനോവാക്കായങ്ങളുടെ ഒതുക്കം എന്നീ വ്രതങ്ങൾ പാലിച്ച് നിരന്തരം ബ്രഹ്മാനുസന്ധാനം ചെയ്തുകൊണ്ട് വൈരാഗ്യത്തെ മുറുകെ പിടിച്ച് ഇപ്രകാരം ഇഷ്ടാനിഷ്ട വിഷയങ്ങളിലുള്ള പ്രീതിയും അപ്രീതിയും ഒഴിവാക്കിക്കൊണ്ട് പർവ്വത ഗഹ്വരങ്ങളിലും വൃക്ഷങ്ങൾ നിബിഡമായി വളരുന്ന വനാന്തരങ്ങളിലും മനുഷ്യസഞ്ചാരമില്ലാത്ത കാടുകളിലും സ്വന്തം ശരീരത്തെയും അവയവങ്ങളെയും തുണയാക്കിക്കൊണ്ട് അവൻ ഏകനായി ജീവിക്കുന്നു. ഇന്ദ്രിയ മനോനിഗ്രഹങ്ങൾ പാലിക്കുന്നതാണ് അയാളുടെ വിനോദം. മൗനമായിരിക്കുന്നതാണ് അയാളുടെ സംസാരം. ഗുരുവാക്യാനുസാരമായി മനനവും ചിന്തയും നടത്തുന്ന അവൻ്റെ സമയം എങ്ങനെ പായുന്നു എന്ന് പോലും അവൻ അറിയുന്നില്ല. അയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദേഹപോഷണത്തിനോ വിശപ്പ് ശമിപ്പിക്കുന്നതിനോ നാക്കിൻ്റെ രുചി വാസനകളെ തൃപ്തിപ്പെടുത്തുന്നതിനോ ആണെന്നൊന്നും ചിന്തിക്കുകയില്ല. മിതമായ ആഹാരം അവന് അമിതമായ ആനന്ദത്തെ നൽകുന്നു. തൻ്റെ ഉള്ളിലുള്ള ജഠരാഗ്നിക്ക് ഭക്ഷണം നൽകിയില്ലെങ്കിൽ അത് തന്നെ കൊല്ലുമെന്ന് ഭയന്ന് പ്രാണധാരണത്തിനു വേണ്ടി മാത്രമുള്ള ആഹാരം അവൻ ഭുജിക്കുന്നു. പരപുരുഷന്റെ ഇംഗീതങ്ങൾക്ക് വശകയാകാത്ത ഒരു കുലസ്ത്രീയെപ്പോലെ അവൻ നിദ്രയ്ക്കോ ആലസ്യത്തിനോ വശംവദനാവുകയില്ല. ഈശ്വരനെ ദണ്ഡ നമസ്കാരം ചെയ്യുമ്പോൾ മാത്രമേ അയാളുടെ ശരീരം നിലത്ത് തൊടുകയുള്ളൂ. ഈ കാര്യത്തിനൊഴിച്ച് ഉറങ്ങാൻ പോലും അയാൾ നിവർന്ന് കിടക്കാറില്ല. അയാളുടെ കൈകാലുകൾ ശരീരാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അന്തഃകരണത്തെ അയാൾ പൂർണ്ണമായി നിയന്ത്രിച്ചിരിക്കുന്നതുകൊണ്ട് ബാഹ്യേന്ദ്രിയങ്ങളും അയാളുടെ വരുതിയിൽ നിൽക്കുന്നു. തൻ്റെ വാസനകളെ മനസ്സിൻ്റെ വാതിൽ പടിവരെ പോലും എത്തുന്നതിന് അനുവദിക്കാത്ത അയാൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നതിനും സംസാരിക്കുന്നതിനും സമയം കണ്ടെത്തുന്നത്? ഇപ്രകാരം ശരീരത്തെയും മനസ്സിനെയും വാക്കിനെയും സ്വാധീനപ്പെടുത്തിയ ശേഷം ധ്യാനാകാശത്തെയും അയാൾ തൻ്റെ ശക്തിക്ക് കീഴിലാക്കുന്നു. കയ്യിൽ ഇരിക്കുന്ന കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബത്തെ സ്പഷ്ടമായി കാണുന്നത് പോലെ ഗുരുവാക്യബോധത്തിലൂടെ വ്യക്തമായി അറിയാൻ കഴിഞ്ഞ ജ്ഞാനത്തിൻ്റെ സഹായത്താൽ തൻ്റെ ആത്മസ്വരൂപത്തിൻ്റെ ലക്ഷണങ്ങളെ നിർണയിച്ചുകൊണ്ട് ധ്യാനം ചെയ്യുന്നു. ധ്യാതാവായ, അതായത് ധ്യാനിക്കുന്നവനായ താൻ തൻ്റെ സ്വരൂപത്തെ ധ്യാന രൂപവിഷയത്തിൽ ധ്യേയമായി, അതായത് ധ്യാനിക്കപ്പെടേണ്ട വിഷയമായി ധരിച്ചുകൊണ്ട് ധ്യാതാവ്, ധ്യാനം, ധ്യേയം എന്ന മൂന്നും ഏകരൂപമായി തോന്നുന്നതുവരെ അവൻ ധ്യാനം ചെയ്യുന്നു. ഇപ്രകാരം ധ്യാനം ചെയ്യുന്ന മുമുക്ഷു ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതിന് അർഹനായി തീരുന്നു. ആത്മജ്ഞാന പ്രാപ്തിയിൽ തൽപരനായ ഈ മുമുക്ഷു അഷ്ടാംഗ യോഗത്തെ ആശ്രയിക്കുന്നു. മലമൂത്രദ്വാരങ്ങളുടെ ഇടയിലുള്ള മൂലാധാരത്തിൽ വലതുകാലിൻ്റെ ഉപ്പൂറ്റി അമർത്തി മൂലബന്ധത്തെ ഏർപ്പെടുത്തിക്കൊണ്ട് അതോട് ചേർത്ത് ഉഡ്യാന, ജാലന്ധര എന്ന രണ്ട് ബന്ധങ്ങളെയും ഏർപ്പെടുത്തുന്നു. പിന്നീട് പല തരത്തിലുള്ള പ്രാണവായുക്കളെ ഒന്നു ചേർത്ത് കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നു. ഈ ശക്തി ഇട, പിങ്കള എന്ന നാഡികളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സുഷുമ്ന നാഡിയിൽ പ്രവേശിച്ച് മൂലാധാര ചക്രം മുതൽ ആജ്ഞാചക്രം വരെയുള്ള 6 ചക്രങ്ങളെയും ഭേദിച്ച് സഹസ്രദള പത്മത്തിൽ, അതായത് ബ്രഹ്മരന്ധ്രത്തിൽ പ്രവേശിക്കുന്നു. ആ ശക്തിയുടെ പ്രവേശനത്തോടെ സഹസ്രദള പത്മത്തിലുള്ള മേഘം അമൃതവർഷം പൊഴിക്കുന്നു. അത് മൂലാധാര ചക്രം വരെയും എത്തുന്നു. പിന്നീട് സഹസ്രാര പത്മം എന്ന കൈലാസ പർവ്വതത്തിന്മേൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൈരവ ദേവന് മനസ്സിനെയും പ്രാണനെയും ഒന്നു ചേർത്ത് പാകം ചെയ്ത കിച്ചടി സമർപ്പിക്കുന്നു. ഇപ്രകാരം ഒരു മുമുക്ഷു ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി യോഗ പരിശീലനം ചെയ്യുന്നു. ഇതിനിടയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ തരണം ചെയ്യുന്നതിന് അവൻ വൈരാഗ്യത്തെ കൂട്ടുപിടിക്കുന്നു. ഈ വൈരാഗ്യം അവൻ്റെ യോഗാഭ്യാസ പരിശീലനത്തിൽ ആദ്യന്തം സഹായകമായി നിൽക്കുന്നു. വിളക്ക് കൈവശമുള്ളവന് തേടുന്ന വസ്തു കണ്ടെത്താൻ എന്ത് വിഷമമാണുള്ളത്? വൈരാഗ്യം തുണയ്ക്കാനുള്ളപ്പോൾ മുമുക്ഷുവിന് യോഗ പരിശീലനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതെങ്ങനെയാണ്? ആകയാൽ ജ്ഞാനാഭ്യാസ പരിശീലനം നടത്തുന്ന വൈരാഗ്യയുക്തനായ മുമുക്ഷു ഭാഗ്യവാനാണ്.
അവൻ വൈരാഗ്യ കവചം ധരിച്ചുകൊണ്ട് രാജയോഗാശ്വത്തിൻ്റെ പുറത്ത് കയറി സവാരി ചെയ്യുന്നു. മാർഗമധ്യത്തിലുണ്ടാകാവുന്ന ഏത് പ്രതിബന്ധങ്ങളെയും വെട്ടിമുറിക്കുന്നതിനായി വിവേകമാകുന്ന മുഷ്ടിക്കുള്ളിൽ ധ്യാനമാകുന്ന ഖഡ്ഗം ധരിച്ചിരിക്കുന്നു. അന്ധകാരത്തിലേക്ക് നിർവിശങ്കം പ്രവേശിക്കുന്ന സൂര്യനെ പോലെ ഈ സാധകൻ സംസാരമാകുന്ന രണാങ്കണത്തിലേക്ക് മോക്ഷമാകുന്ന വീരശ്രീ തേടുന്നതിനായി നിർവിശങ്കം പ്രവേശിക്കുന്നു.